നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ തുലാക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തെ സമ്പൂർണ്ണ മാസഫലത്തെ പറ്റിയാണ് പറയുന്നത്. തുലാക്കൂറിൽ വരുന്നത് ചിത്തിരയുടെ അവസാനത്തെ പകുതി ഭാഗം, ചോതി കൂടാതെ വിശാഖത്തിൻ്റെ ആദ്യ മുക്കാൽ ഭാഗവുമാണ്. ഇവരെ സംബന്ധിച്ച് ഈ മാസക്കാലത്തിൽ സന്താനങ്ങൾക്ക് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ വിജയം കാണും. എന്നാൽ മാനസികമായും ശാരീരികമായും സുഖക്കുറവ് അനുഭവപ്പെടാം. കൂടാതെ അടുത്ത ബന്ധുക്കളിൽ നിന്നോ വേണ്ടപ്പെട്ടവരിൽ നിന്നോ മോശമായ അനുഭവങ്ങൾ ഉണ്ടാവുകയും അതുമൂലം ജീവിതത്തിൽ ചില തിരിച്ചറിവുകൾ വരികയും ചെയ്യും. ഡോക്ടർമാർ, നഴ്സുമാർ, അതുപോലെ മറ്റ് ആതുര സേവനങ്ങൾ നടത്തുന്നവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതായിരിക്കും. വിദേശയാത്ര, അതേപോലെ തന്നെ വിദേശവാസം എന്നിവ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല തീരുമാനം ലഭിക്കും. സാഹിത്യാദി കലകളിൽ താല്പര്യം വർദ്ധിക്കുകയും വായനാശീലം കൂടുകയും ചെയ്യും. ചിലർക്ക് ശത്രുശല്യം, വ്യവഹാരത്തിൽ പരാജയം എന്നിവ ഉണ്ടാവാൻ സാധ്യത ഉള്ളതിനാൽ ശ്രദ്ധിക്കുക. ജാതകത്തിൽ ബുധൻ ബലവാനായി നിൽക്കുന്നവർക്ക് ബുദ്ധിക്ക് ഉണർവുണ്ടാവുകയും തന്മൂലം വിദ്യാപുരോഗതി ലഭിക്കുകയും ചെയ്യും. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായി നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവതി ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്കുപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.